മലയാള സിനിമയ്ക്ക് ഭരതൻ ടച്ച് ഇല്ലാതായിട്ട് 27 വർഷം പിന്നിടുന്നു. ഭരതനില്ലാത്ത ഓരോ വർഷം കടന്നു പോകുമ്പോഴും ഭരതന്റെ ഓർമ്മക്കായി വടക്കാഞ്ചേരിയിൽ ഒരു സ്മാരകം വേണമെന്ന ആവശ്യം ശക്തമായിരുന്നു. മാറി മാറി വന്ന സർക്കാരും സാംസ്കാരിക നായകന്മാരും ഭരതനെ മറന്നു. എന്നാൽ വടക്കാഞ്ചേരിയിലെ ഇപ്പോഴത്തെ എംഎൽഎ സേവ്യർ ചിറ്റിലപ്പള്ളി ഭരതനായി സ്മാരകമൊരുക്കുന്നു.
വടക്കാഞ്ചേരി കൾച്ചറൽ കൺവെൻഷൻ സെന്റർ, WCCC എന്നാണ്. നമുക്ക് ഒരു ടൗൺ ഹാൾ എന്ന കാഴ്ചപ്പാട്, ടൗൺ ഹാൾ എന്ന പേരിന് പകരം ഇത്തരമൊരു പേര് ആലോചിക്കാൻ തന്നെ കാരണം, കൾച്ചറൽ കൺവെൻഷൻ സെന്റർ ആവുന്നതോടുകൂടി നമ്മുടെ ഈ പൂർവ്വ സൂര്യകളെല്ലാം തന്നെ നമുക്ക് അതുമായി ബന്ധപ്പെട്ട് ഒരു സ്മാരകം എന്ന രീതിയിൽ തന്നെ അനുസ്മരിക്കാനും അവിടെ നമുക്ക് അതിനെ സ്മാരകമാക്കി മാറ്റാനും കഴിയും എന്നതുകൊണ്ടാണ്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് വളരെ പ്രധാനപ്പെട്ട നമ്മുടെ പിന്നെ പ്രദേശത്തെ സ്ഥലങ്ങൾ നല്ലോണം നമ്മൾ പിന്നെ ആലോചിച്ചിരുന്നു. നമുക്കറിയാം, വടക്കാഞ്ചേരി കൃഷിഭവനോട് ചേർന്ന് പുറമ്പോക്ക് ഭൂമിയാണ്. പക്ഷെ അവിടെ നേരത്തെ വളഗോഡൗണും പിന്നീട് കൃഷി ഓഫീസുമാണ് പ്രവർത്തിക്കുന്നത്. നമ്മുടെ സുമല വീടിന്റെ മുന്നിലാണ്. അപ്പോൾ അവിടെ ഏകദേശം ഒരു 73 സെന്റ് സ്ഥലം ഉണ്ട്. കൃഷിഭവൻ, സ്മാർട്ട് കൃഷിഭവൻ 2 കോടി രൂപയുടെ അവിടെ നിർമ്മാണ പ്രവർത്തനം നടക്കുകയാണ്. ആ സ്മാർട്ട് കൃഷിഭവന്റെ സ്ഥലം കഴിച്ചു വരുന്ന സ്ഥലം ഏകദേശം ഒരു 10-49 സെന്റ്, 53 കൃത്യമായിട്ടുണ്ടാവും. അത്രയും സ്ഥലത്തെ പ്രയോജനപ്പെടുത്തിക്കൊണ്ട് ഈ കൺവെൻഷൻ സെന്റർ നിർമ്മിക്കണം എന്ന ഒരു പ്രപ്പോസലാണ് ഇപ്പോൾ നമ്മൾ കൊടുത്തിട്ടുള്ളത്. ഭരതേട്ടനെ, ലളിത ചേച്ചിയെ, ഞാൻ നേരത്തെ പറഞ്ഞ ഒടുവിൽ ഉണ്ണികൃഷ്ണനെ, കലാമണ്ഡലം ഹൈദരാലിയെ, അബൂബക്കർക്കായെ, അങ്ങനെ പി എൻ മേനോൻ ഉൾപ്പെടെ നമ്മുടെ ഈ പ്രദേശത്തുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന എല്ലാവരെയും നമുക്ക് നന്നായി അനുസ്മരിക്കാൻ കഴിയുന്ന ഒന്നായി ആ കൾച്ചറൽ സെന്ററിനെ മാറ്റണം. അതിനെല്ലാവരുടെയും സഹകരണം ഉണ്ടാകണം. അതിനടിത്തറ എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു തുക അതിനു വേണ്ടി അനുവദിക്കുക, അവിടെ നിന്ന് നമുക്കതിനെ വികസിപ്പിച്ചു കൊണ്ടുവരേണ്ടതായിട്ടുണ്ട് എന്നതാണ്.
വടക്കാഞ്ചേരിയിൽ 9 കോടി രൂപ ചെലവിൽ നിർമ്മിക്കുന്ന കൾച്ചറൽ സെന്ററിലാണ് ഭരതന്റെ പേരും ഉൾപ്പെടുത്തുന്നത്. ഭരതന് പുറമെ വടക്കാഞ്ചേരിയിലെ മൺമറഞ്ഞ കലാകാരന്മാരായ ഒടുവിൽ ഉണ്ണികൃഷ്ണൻ, അബൂബക്കർ, കലാമണ്ഡലം ഹൈദരാലി എന്നിവരുടെ പേരുകളും ഉൾപ്പെടുത്തിയതാണ് കൾച്ചറൽ സെന്റർ നിർമ്മിക്കുന്നത് എന്ന് സേവ്യർ ചിറ്റിലപ്പള്ളി എംഎൽഎ Anytime News നോട് പറഞ്ഞു. ഭരതന്റെ വേർപാടിന് ശേഷം ഓട്ടുപാറയിൽ നടന്ന അനുശോചന യോഗത്തിൽ ഭരതന് ഉചിതമായ സ്മാരകം നിർമ്മിക്കുമെന്ന് പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ വർഷങ്ങൾ പിന്നിട്ടിട്ടും വടക്കാഞ്ചേരിയിൽ സ്മാരകമായില്ല. നടൻ സുരേഷ് ഗോപി എംപി ആയിരിക്കെ ഒരിക്കൽ ഭരതന്റെ ഓർമ്മയ്ക്കായി സ്മാരകം നിർമ്മിക്കാൻ പണം നൽകാമെന്ന് കെപിസിസി ലളിതയെ അറിയിച്ചിരുന്നു. എന്നാൽ അത് നടക്കാതെ പോയി. വടക്കാഞ്ചേരിയുടെ സ്പന്ദനമറിയുന്ന സേവ്യർ ചിറ്റിലപ്പള്ളിയാണ് ഭരതൻ അടക്കമുള്ള മൺമറഞ്ഞ വടക്കാഞ്ചേരിയിലെ കലാകാരന്മാരുടെ ഓർമ്മയ്ക്കായി ഒരു കൾച്ചറൽ സെന്റർ നിർമ്മിക്കുന്നത്.